നമ്മളൊരു ദിവസം എല്ലാവരും ബാത്റൂമിൽ പോകുന്ന ആളുകളായിരിക്കും എന്നാൽ ചില ആളുകൾ ഒരു ദിവസം ഇടവിട്ടിട്ടോ അല്ലെങ്കിൽ രണ്ട് ദിവസം ഗ്യാപ്പിലോക്കെ ആയിരിക്കും ബാത്റൂമിൽ പോകുന്നുണ്ടാവുക നമ്മൾ കോൺസ്റ്റിപേഷൻ ഡെഫിനേഷനായിട്ട് പറയാറുള്ളത് സാധാരണ ഒരാഴ്ചയിൽ മൂന്നോ അതിൽ കുറവോ തവണ ബാത്റൂമിൽ പോകുമ്പോൾ അതും ഉറച്ച് പോവുകയാണെങ്കിൽ അത്തരം കണ്ടീഷൻസിന് പറയുന്ന പേരാണ് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം എന്ന് പറയുന്നത് പൊതുവേ ഫൈബറിൻ്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്ത് ഫൈബർ കണൻറ്റ് കുറയുന്നത് കൊണ്ടോ നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കാതെ കൊണ്ടോ സംഭവിക്കുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് നമ്മളൊരു ദിവസം എല്ലാവരും ബാത്റൂമിൽ പോകുന്ന ആളുകളായിരിക്കും എന്നാൽ ചില ആളുകൾ ഒരു ദിവസം ഇടവിട്ടിട്ടോ അല്ലെങ്കിൽ രണ്ട് ദിവസം ഗ്യാപ്പിലൊക്കെ ആയിരിക്കും ബാത്റൂമിൽ പോകുന്നുണ്ടാവുക നമ്മൾ കോൺസ്റ്റ്യൂപേഷൻ്റെ ഡെഫിനേഷനായിട്ട് പറയാറുള്ളത് സാധാരണ ഒരാഴ്ചയിൽ മൂന്നോ അതിൽ കുറവോ തവണ ബാത്റൂമിൽ പോകുമ്പോൾ അതും ഉറച്ച് പോവുകയാണെങ്കിൽ അത്തരം കണ്ടീഷൻസിനെ പറയുന്ന പേരാണ് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കഴിക്കുന്ന ഡയറ്റിൻ്റെ അകത്ത് ഫൈബർ കണ്ടൻറ് കുറയുമ്പോഴോ അതല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അമ്മ കൊണ്ട് സഫീഷ്യൻ്റായിട്ട് നമ്മുടെ ശരീരത്തിനകത്ത് ഇല്ലാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വെള്ളം അധികം കുടിക്കാത്ത സമയത്ത് ഉണ്ടാകുന്ന ഒരു നിർജ്ജലീകരണം കാരണമോ മലബന്ധം സംഭവിക്കാറുണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ വ വയടകത്ത് നിന്ന് ആമാശത്തിലേക്ക് എത്തിക്കുന്ന ഒരു മൂവ്മെൻറ്റിന് പറയുന്ന പേരാണ് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് ഇത് ആമാശത്ത് നിന്ന് ദഹിച്ച ഭക്ഷണത്തെ കുടലിലേക്കും ചെറുകുടലിലേക്കും അവിടുന്ന് വൻകുടലിലേക്കും ഈ സെയിം പ്രോസസ്സ് വഴിയാണ് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻ്റ് വഴിയാണ് ഈ ഭക്ഷണവും അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആയിട്ട് ഉണ്ടാകുന്ന വേസ്റ്റ് പ്രൊഡക്റ്റുകളും തള്ളിവിടാറുള്ളത് ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് സെറട്ടോണിയൻ എന്ന് പറഞ്ഞൊരു ഹാപ്പി ഹോർമോൺ കൂടിയാണ് നമ്മുടെ കുടലിൻ്റെ അകത്താണ് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് നമ്മുടെ ഹാപ്പിനെസ് നമ്മുടെ മൂഡിനൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ഹോർമോണാണ് സെറട്ടോണിയെന്ന് പറഞ്ഞ ഹോർമോൺ ഇത് ഇതിനൊപ്പം തന്നെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യാറുണ്ട് ഈ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അഭാവം മൂലമോ അല്ലെങ്കിൽ അത് കുറഞ്ഞത് മൂലമോ ഈ പറയുന്ന പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ് ഇല്ലാതാവുകയും അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഡൈജഷൻ ദഹനം വഴി ഉണ്ടായിട്ടുള്ള മലത്തെ പുറന്തള്ളാൻ ആവശ്യമായിട്ടുള്ളൊരു കുഷിയും കിട്ടാതെ വരികയും ചെയ്യും ചില ആളുകളിലെങ്കിലും ഈ ഒരു കാരണം കൊണ്ട് കോൺസ്പേഷൻ കാണാറുണ്ട് ചില ആളുകളിൽ മലബന്ധം ഉണ്ടാകുന്ന ഒരു കാരണമായിട്ട് പറയുന്നത് പ്രോപ്പറായിട്ടൊരു വെള്ളം കുടിക്കാത്ത കാരണമായിരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും പക്ഷേ അതിനനുസരിച്ച് നമ്മൾ വെള്ളം കുടിക്കണമെന്നുണ്ടാവില്ല അപ്പോൾ ഇത് കാരണം നമുക്ക് ഒരു ഫ്ലൂയിഡ് ഇല്ലാതെ വരികയും ഒരു ഡീഹൈഡ്രേഷൻ നിർജ്ജലീകരണം സംഭവിച്ച് നമ്മുടെ മലം ഉറച്ചു പോവുകയും അതുവഴി ഈ പറയുന്ന കോൺസ്യൂബേഷനിലേക്ക് നീങ്ങാറുമുണ്ട് ചില ആളുകൾക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്ത് സഫീഷ്യൻ്റ് ആയിട്ട് ഫൈബർ കണനില്ലാത്തതിൻ്റെ കാരണമായിരിക്കും ഫൈബർ എന്ന് പറഞ്ഞാൽ നാരുകളടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉദാഹരണത്തിന് നമ്മൾ ചീര വാഴപ്പിണ്ടൊക്കെ പോലത്തെ നല്ല ഫൈബർ റിച്ച് കണ്ടായിട്ടുള്ള ഫുഡുകൾ അത് നമ്മുടെ മോഷനെ ആക്കുകയും ദഹനം എളുപ്പമാക്കുകയും ചെയ്യും അപ്പോൾ നമ്മളിപ്പോൾ കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡ് ഉദാഹരണത്തിന് പൊറോട്ട പോലത്തെ ഭക്ഷണങ്ങളാണെങ്കിൽ അതിനകത്ത് ഫൈബർ കണനെ വളരെ കുറവാണ് അപ്പോൾ ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണ രീതികൾ മാറിയിട്ടുള്ള ജീവിതശൈലി കാരണം ഉണ്ടായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡറൊക്കെ കാരണം നമുക്ക് ഈ പറയുന്ന കോൺസ്യൂപേഷൻ സംഭവിക്കാറുണ്ട് മറ്റ് ചിലരിലാവട്ടെ കോൺസ്യൂപേഷൻ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് പ്രഗ്നൻസി പീരീഡാണ് അപ്പോൾ സ്ത്രീകളിൽ ഒരു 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 ഗർഭകാല സമയത്ത് ഇതേപോലെ ഒരു കോൺസ്യൂപേഷൻ കാണാറുണ്ട് എന്നാൽ അത് ആ ഒരു ഡെലിവറി കഴിയുന്നതോട് കൂട്ടാ ബുദ്ധിമുട്ട് താനില്ലാതാവുകയും ചെയ്യും ചില പേഷ്യൻസിൽ ഈ മലബന്ധം ഉണ്ടാവുന്ന റീസൺ ആയിട്ട് പറയുന്നത് അവർ കഴിക്കുന്ന ചില മെഡിസിൻസിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ വലിയ പ്രത്യേക അസുഖത്തിനെടുക്കുന്ന മരുന്നുകളുടെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഈ പറയുന്ന പോലെ കോൺസ്റ്റിപ്പേഷൻ കാണാം വളരെ കോമൺ ആയിട്ട് ഇന്ന് കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള റീസൺ ആയിട്ട് ഈ പറയുന്നത് ലാക്ക് ഓഫ് എക്സസൈസുകളാണ് നമ്മൾ തീരെ വ്യായാമം ചെയ്യാത്തതുവഴി നമ്മുടെ ബോഡി മൂവ്മെൻറ്റ്സ് ഇല്ലാത്തതു വഴി ഉണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷൻ ഇതാണെന്ന് വളരെ കോമൺ ആയിട്ടുള്ളത് ഇതിന് കൂടെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ വരുന്ന ചേഞ്ച് കൊണ്ട് നമ്മുടെ ഭക്ഷണ രീതിയിൽ വന്ന് ചേഞ്ച് കൊണ്ട് ഉണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷനും ഉണ്ട് നമുക്കറിയാം നമ്മുടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം തയ്ച്ചു കഴിഞ്ഞ് അത് മലമായിട്ട് രൂപപ്പെട്ടു കഴിഞ്ഞാൽ ഇത് പ്രോപ്പറായിട്ടുള്ള സമയത്ത് അതിനെ എന്നുള്ള മെസ്സേജ് തലച്ചോറിൽ നിന്ന് കൂടുതലിലേക്ക് വരേണ്ടതുണ്ട് ഇതിനെ സഹായിക്കുന്ന ഹോർമോണിൻ്റെ പേര് നമ്മൾ നേരത്തെ സരട്ടോണമെന്ന് പറഞ്ഞു കഴിഞ്ഞു അപ്പോൾ ഇത്തരം മെസ്സേജുകൾ തലച്ചോറിൽ നിന്ന് പ്രോപ്പറായിട്ട് ഈ പാസ് ചെയ്യുന്നില്ല എങ്കിൽ അതായത് നമ്മുടെ കുടലിലേക്ക് ഈ മലത്തെ പുറം തള്ളണം എന്നുള്ള സന്ദേശം എത്തുന്നില്ലെങ്കിൽ ഇത്തരം ന്യൂറോളജിക്കൽ ഡിഫക്റ്റ് കൊണ്ട് നാഡി സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ട് ഇതേപോലത്തെ മലബന്ധം സംഭവിക്കാം ഉദാഹരണം നമുക്കറിയാം അരക്കുന്നേക്ക് ഇപ്പോൾ തളർന്ന ആളുകളോ അല്ലെങ്കിൽ കഴുത്തനേക്ക് ഇപ്പോൾ തളർന്ന ആളുകൾക്കോ ഈ പറയുന്ന പറയുന്നതുപോലെ നോർമലായിട്ട് ബാത്റൂമിൽ പോകണം പോകാൻ സാധിച്ചോളണമെന്നില്ല ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ ആയിട്ട് പറയുന്നത് ഇതേപോലത്തുള്ള നാടി ശതങ്ങളാണ് അപ്പോൾ ന്യൂറോളജിക്കൽ സംഭവിക്കുന്ന ഡിഫക്റ്റുകൾ കാരണമോ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന അതിന് എൽക്കുന്ന ചില മുറിവുകൾ കാരണമൊക്കെ ഈ പറയുന്ന പ്രശ്നം സംഭവിച്ചേക്കാം എണ്ണം പറഞ്ഞ ചിലരിലെങ്കിലും ഈ പറയുന്ന കോൺസ്റ്റിപ്പേഷൻ റീസൺ ആയിട്ട് ഈ പറയുന്നത് ഐ ബി എസ് ആണ് അഥവാ ഇറിറ്റബിൾ ബൗൽ സിൻഡ്രോം നമ്മൾ ഓൾറെഡി ഐ ബി എസിനെ കുറിച്ച് വീട് ചെയ്തിട്ടുണ്ട് ഇറിറ്റബിൾ ബൗൽ സിൻഡ്രോം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് അത് ഭക്ഷണം കഴിച്ച് ഉടനെ തന്നെ ബാത്റൂമിൽ പോകുന്ന ഒരു കണ്ടീഷനാണ് എന്നാൽ അതിൽ തന്നെ ചില ആളുകൾക്കെങ്കിലും ഈ പറയുന്ന ഐ ബി എസ് എന്ന് പറയുന്നത് കോൺസ്ട്രിപ്പേഷനായിട്ട് കാണാറുണ്ട് എല്ലാവർക്കും ഇതേപോലെ തന്നെ ഐ ബി എസ് കാരണം ഉടനെ തന്നെ ബാത്റൂമിൽ പോകേണ്ട കണ്ടീഷനെല്ലാം ഉണ്ടാവാറുള്ളത് അവർ ചിലപ്പോൾ ഭക്ഷണം കഴിച്ച് കുറേ നേരത്തേക്കെങ്കിലും അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസത്തേക്കും അവർക്ക് തീരെ ബാത്റൂമിൽ പോവാതെ നിൽക്കുന്ന ഒരു അവസ്ഥ കാരണം അത് ചിലപ്പോൾ ക്രോണിക്കായിട്ട് ഒരുപാട് കാലത്തേക്കും കാണാറുണ്ട് ചില ആളുകൾക്ക് ഈ പറയുന്ന കോൺസ്റ്റിപ്പേഷൻ വളരെ അക്യൂട്ടായിരിക്കും അഥവാ ചില സമയത്ത് മാത്രം കാണുന്ന ഒരു പ്രശ്നമായിരിക്കും എന്നാൽ ചില വ്യക്തികൾക്ക് അവട്ടെ ഇത് വളരെ പ്രൊലോങ്ഡായിട്ട് കാണാറുണ്ട് അവർ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ പറയുന്ന മലബന്ധം അനുഭവിക്കുന്നുണ്ടാവും കൂടുതൽ പിത്ത സ്വഭാവമുള്ള ആളുകളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ കാണാറുള്ളത് ശരീരത്തിൻ്റെ അകത്ത് ഉഷ്ണം കൂടിയിട്ടുള്ള ആളുകൾ അവർ പൊതുവെ മെലിഞ്ഞ പ്രകൃതിയിലുള്ള ആളുകളായിരിക്കും പെട്ടെന്ന് വേറക്കുന്ന ആളുകളായിരിക്കും അവർക്ക് ഗ്യാസിൻ്റെ ഉണ്ടായിരിക്കും അമിതമായിട്ടുള്ള ദാഹവും വിശപ്പും ഉള്ള അനുഭവിക്കുന്ന ആളുകളായിരിക്കും ഇത്തരം ആളുകൾക്ക് ഒരു സ്പൈസി ഫുഡ് കഴിക്കാനുള്ള ടെൻഡൻസിറ്റി കൂടുതലായിരിക്കും അല്ലെങ്കിൽ നോൺ വെജ് ഫുഡിനോട് കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്ന ആളുകളായിരിക്കും അപ്പം ഇത്തരം ആളുകളുടെ ലൈഫ് സ്റ്റൈലും അതുപോലെ അവരുടെ ഒരു ഇതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവർ കഴിക്കുന്ന അവരുടെ ഒരു ഡയറ്റ് പ്ലാൻ്റെ പ്രശ്നം കൊണ്ടാണ് പ്രധാനമായിട്ടും കാണാറ് അവർ എക്സസൈസ് പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ല എങ്കിൽ ഈ പറയുന്ന അതിൻ്റെ ഒരു കാരണം കൊണ്ടു ഈ പറയുന്ന കോൺസ്റ്റിപ്പേഷൻ സംഭവിക്കാം നമുക്ക് മലബന്ധമുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള വഴി എന്ന് പറയുന്നത് നമ്മൾ പ്രോപ്പറായിട്ട് ആഴ്ചയിൽ മൂന്നിൽ കൂടുതൽ അല്ലെങ്കിൽ നാലിൽ കൂടുതൽ തവണ ബാത്റൂമിൽ പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി എന്നാൽ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റ് ചില ലക്ഷണങ്ങളുണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ നല്ല ഉറച്ച രീതിയിലാണ് മലം പോകുന്നതെങ്കിൽ അതും ഒരു കോൺസിപേഷൻ്റെ ഒരു ഒരു ലക്ഷണമായിട്ട് പറയാൻ പറ്റും നേരത്തെ പറഞ്ഞ പോലെ ലാക്ക് ഓഫ് ഹൈഡ്രേഷൻ അതായത് നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കാരണം ഈ പറയുന്ന ഉറച്ച മലം ഉണ്ടാവുള്ള ചാൻസ് കൂടുതലാണ് എന്നാൽ ചില സമയത്ത് നമ്മൾ അമിതമായിട്ട് പ്രഷർ കൊടുത്തിട്ടാണ് നമ്മൾ മോഷൻ സംഭവിക്കുന്നതെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ചില വ്യക്തികളിൽ നമ്മൾ ഈ പറയുന്ന സ്റ്റൂളിൻ്റെ നിറം അതായത് മലത്തിൻ്റെ നിറം മഞ്ഞിൽ നിന്ന് മറ്റു പല കളറിലേക്ക് മാറാറുണ്ട് ബ്ലാക്കിഷ് കളർ സ്റ്റൂൾ മലിന പോലത്തെ കണ്ടീഷൻ അല്ലെങ്കിൽ ഹെമറ്റോച്ചെസിയ പോലത്തെ കണ്ടീഷനൊക്കെ ആയിട്ട് കാണാറുണ്ട് അതായത് നമ്മുടെ മലത്തിൻ്റെ സാധാ പിത്തം കാരണമുള്ള മഞ്ഞ നിറത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പല ഗ്രീൻ കളറിലോ പച്ച നിറത്തിലോ അല്ലെങ്കിൽ കറുപ്പ് നിറത്തിലോ ഒക്കെ മലങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ചില പേഷ്യൻസിന് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പെയിൻ ഡ്യൂറിങ് ഡിഫിക്കേഷൻ ആണ് അഥവാ അവർ ബാത്റൂമിൽ പോകുന്ന സമയത്ത് അമിതമായിട്ടുള്ള വേദന ഉണ്ടാവും അപ്പോൾ ചില സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡീഹൈഡ്രേഷൻ മൂലം അവരുടെ മലം അപ്പോൾ അവർ ആ മലം പുറത്തള്ളാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രഷർ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ മാലാശയത്തിൻ്റെ അകത്തുള്ള മ്യൂക്കസ് മെമ്പ്രൈൻ എന്ന് പറയുന്ന ശ്ലേഷ്മലത്തിൻ്റെ അവിടെ എന്തെങ്കിലും ഫോറലുകൾ സംഭവിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഈ കൊടുക്കുന്ന പ്രഷർ വഴി അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നോ സംഭവിക്കുന്നത് വഴിയാണ് ഇത്തരത്തിലുള്ള വേദന ഉണ്ടാവാറുള്ളത് അപ്പോൾ ഈ പറയുന്ന ബാത്റൂമിൽ പോകുന്ന സമയത്ത് ഉറച്ചിട്ടുള്ള മലം അല്ലെങ്കിൽ അത് ഭയങ്കര ഓറ് പ്രഷർ കൊടുത്ത് നമുക്ക് പെയിനും ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ചില വ്യക്തികൾക്ക് ആവട്ടെ നമ്മൾ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ ഒരു ഇൻകംപ്ലീറ്റ്നസ് ഫീൽ ഉണ്ടാവാറുണ്ട് അതായത് നമ്മളൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ സംതൃപ്തി ഇല്ലാതെ കുറച്ചുകൂടെ ബാക്കിയുണ്ട് എന്നൊരു തോന്നൽ സംഭവിക്കുന്നതും കോൺസ്റ്റിപ്പേഷൻ ലക്ഷണമാണ് ഇനി ഇതൊക്കെ കോമൺ ആയിട്ട് കാണുന്ന ബുദ്ധിമുട്ടുകളാണ് എന്നാൽ നമ്മൾ ഇതിനോട് കൂടി ചേർത്ത് വായിക്കേണ്ട മറ്റ് ചില ലക്ഷണങ്ങൾ കൂടെ ഉദാഹരണത്തിന് നിറം മാറിയിട്ടുള്ള സ്റ്റൂളാണ് മലമാണ് നമുക്ക് ഉണ്ടാകുന്നതെങ്കിൽ ഇപ്പോൾ മഞ്ഞ നിറത്തിൽ വ്യത്യസ്തമായിട്ട് ബ്ലാക്ക് അല്ലെങ്കിൽ റെഡ് കളറൊക്കെ പോലത്തെ സ്റ്റൂളുകളാണ് ഉണ്ടാവുന്നതെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇതേപോലെ തന്നെ നമ്മൾ ഒരു പ്രത്യേകിച്ചൊരു കാരണമില്ലാതെ വെയ്റ്റ് ലോസ് സംഭവിക്കുന്നുണ്ട് നമ്മുടെ ഭാരം ക്രമാതീതമായിട്ട് കുറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഈ പറയുന്ന ഒരു എലമെൻറ്റ് കോൺസ്റ്റിപ്പേഷനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കളർ ചേഞ്ച് ആയിട്ടുള്ള സ്റ്റൂളുകളോ ഉണ്ടെന്നുള്ളത് നമ്മളൊന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട് എന്തൊക്കെയാണ് ഈ മലബന്ധം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന ഭാവിയിൽ ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് നോക്കാം ഒന്ന് പ്രധാനമായിട്ടും നമ്മുടെ അത് മൂഡ് സ്വിങ്സിനെ ബാധിക്കും എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞു സെറട്ടോൺ എന്ന് പറയുന്ന ഹോർമോണാണ് പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ് സഹായിക്കുന്നത് അത് നമ്മുടെ കുടലാണ് ഉണ്ടാവുന്നത് അപ്പോൾ സ്വാഭാവികമായിട്ടും മലം കെട്ടിക്കിടക്കുന്നതും നമ്മുടെ കുടലിനകത്തായിരിക്കും ഈ സെറട്ടോണി എന്ന് പറയുന്ന ഹോർമോൺ കുറയുകയാണെങ്കിൽ നമ്മുടെ ഹാപ്പിനെസ്സിനെ അത് ബാധിക്കും നമ്മുടെ സന്തോഷത്തിന് കാരണമാകുന്ന ഹാപ്പി ഹോർമോൺ അത് ബാധിക്കും ഈ പറയുന്ന സർട്ടോണിൻ തന്നെയാണ് നമ്മുടെ ഈ പെരിസ്റ്റാറ്റിക് മൂവ്മെന്റ് വഴി മലത്തെ പുറം നടന്നത് ഈ രണ്ട് മണി ഇല്ലാതെ നടക്കുന്ന സമയത്ത് നമുക്ക് നല്ല മൂഡ് സ്വിങ്സ് നമുക്ക് ഡിപ്രഷൻ ആൻസൈറ്റി പോലത്തെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് ഇല്ലായ്മയും ഫീൽ ചെയ്യാറുണ്ട് ഇതേപോലെ ഉണ്ടാവാൻ സാധ്യതയുള്ള മറ്റു കോംപ്ലിക്കേഷൻസാണ് ഫിഷറും ഹാമറോയിഡ്സ് ഫിഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലാശയത്തിൻ്റെ അകത്ത് ഉണ്ടാവുന്ന ചെറിയ ചെറിയ മുറിവുകളാണ് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഓവറായിട്ട് പ്രഷർ കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഹാർഡായിട്ടുള്ള സ്റ്റൂളുകളാണെങ്കിൽ ഉറച്ചു മലമായിട്ടാണ് പുറത്തേക്ക് പോകുന്നതെങ്കിൽ ഇത് അവിടുത്തെ മ്യൂക്കസ് മെമ്മറിൻ്റെ അകത്ത് മുറികൾ വരുത്താൻ സാധ്യത കൂടുതലാണ് അപ്പോൾ ഇത്തരം സമയത്ത് അസഹനീയമായിട്ടുള്ള വേദന ബാത്റൂമിൽ പോകുമ്പോൾ ഉണ്ടാവാറുണ്ട് ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ചിലപ്പോൾ ബ്ലീഡിങ് കാണാറുണ്ട് അപ്പോൾ ചില ആൾക്കാർ ധരിച്ചിരിക്കുന്നത് ബാത്റൂമിൽ പോകുന്ന സമയത്ത് ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അതിന് കാരണം പൈൽസ് ആണ് എന്നുള്ളതാണ് ഫിഷർ കാരണം ഇത്തരത്തിലുള്ള ബ്ലീഡിങ് ഉണ്ടാവാം ഫിഷറിനൊപ്പം തന്നെ ഉണ്ടാവേക്കാവുന്ന മറ്റൊരു കോംപ്ലിക്കേഷനാണ് എന്ന് പറയുന്ന പൈൽസ് അഥവാ മൂലക്കുരു നമ്മൾ ഒരുപാട് നേരം ഇരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് പ്രഷർ കൊടുത്തിട്ടാണ് പോകുന്നതെങ്കിൽ സ്ഥിരമായിട്ട് മാത്രമേ പോകാത്ത ഒരാളാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന മലദ്വാരത്തിൻ്റെ അകത്തോ അല്ലെങ്കിൽ മലധാരത്തിൻ്റെ പുറം ഭാഗത്തോ ആയിട്ടുള്ള ചെറിയ ചെറിയ വെയിൻസ് ബ്ലഡ് വെസൽസ് വീർക്കാനും അതൊരു കുരു പോലെ രൂപപ്പെടാൻ ചാൻസ് ഉണ്ട് ഇത്തരത്തിലുള്ള കണ്ടീഷൻ നമ്മൾ പൊതുവേ പൊതുവെ എന്ന് പറയാറുള്ളത് അപ്പോൾ പൈൽസ് ഈ പറയുന്ന കോൺസ്റ്റിപ്പേഷൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് ചില ആളുകൾക്ക് ഈ പോലെ ഫിഷറോ അതുപോലെയുള്ള ഹെമ്രോഡോ ഉണ്ടാവണം എന്നില്ല സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ചിലപ്പോൾ അവർക്ക് ഉണ്ടായേക്കാവുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അസഹനമായിട്ടുള്ള വയറ് പ്രത്യേകിച്ച് ഇത് കുട്ടികളാണ് കൂടുതലായിട്ട് കാണാറുള്ളത് അവർ രാത്രി ഒരുപാട് നേരം കരയുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പക്ഷേ ഈ പറയുന്ന ഹിസ്റ്ററി കോൺസ്റ്റിപ്പേഷൻ്റെ ആയിരിക്കാം അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ബാത്റൂമിൽ പോകുന്നില്ലെങ്കിൽ നമ്മുടെ മലം അകത്ത് കിടന്ന് ഉറയ്ക്കാനും അതുവഴി നമുക്ക് വയർവേദന വേദന ചാൻസ് കൂടുതലാണ് ഇതിൻ്റെ ഒപ്പം തന്നെ പറയേണ്ട ഏറ്റവും ഫൈനലായിട്ട് കാണുന്ന ഒരു തരം സൈഡ് എഫക്റ്റാണ് റെക്ടൽ പ്രൊലാപ്സ് അഥവാ നമ്മുടെ മലദ്വാരം ഇറങ്ങിയവർ ഇത് കൂടുതലായിട്ടും സ്ത്രീകളാണ് കാണാറുള്ളത് നമ്മൾ ഒരുപാട് പ്രഷർ കൊടുത്ത് ഒരുപാട് നേരം ബാത്റൂമിൽ ബാത്റൂമിലിരുന്ന് പ്രത്യേകിച്ച് ഇന്ത്യൻ ബാത്റൂമൊക്കെ പോലത്തെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒരുപാട് നേരം പ്രഷർ കൊടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന മലദ്വാരം വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ് അപ്പോൾ രക്തൽ പ്രൊലാപ്സ് ഫിഷർ ഹെമറോയിഡ് അബ്ഡോമിനൽ പെയിൻ തുടങ്ങിയിട്ടുള്ള ആണ് പൊതുവേ ഈ പറയുന്ന കോൺസ്റ്റിപ്പേഷൻ കാരണം കൃത്യമായിട്ട് ബാത്റൂമിൽ പോകാത്തത് കാരണം ഉണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ടുകൾ പറയുന്നത് ഇനി എന്തൊക്കെ ഹോം റെമഡീസ് നമുക്ക് എന്തൊക്കെ ചെയ്തുകൊണ്ട് നമുക്കിതിനെ മാറ്റിയെടുക്കാൻ നോക്കാം ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ ചില സമയത്തെങ്കിലും ഭക്ഷണ കാരണം ഇത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട് നമ്മൾ കഴിക്കുന്ന ജങ്ക് ഫുഡുകളാവാം അല്ലെങ്കിൽ ഫൈബർ കണ്ടന്റ് കുറവായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊണ്ടാവാം അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്കത് നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞ പോലെ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള നാരിൽ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴി നമുക്ക് ഈ ഉണ്ടായിട്ടുള്ള മൂലമുണ്ടായിട്ടുള്ള കോൺസ്റ്റിക്വേഷൻസിനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും അതുപോലെ തന്നെ രാ സ്ഥിരമായിട്ട് മലബന്ധമുള്ള ആളാണെങ്കിൽ രാവിലെ വെറും വയറ്റിൽ ഒരു രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ച് ഒരു പത്തിരുപത് തവണ ഇരുന്ന് എഴുന്നേൽക്കുന്ന സിറ്റപ്സ് പോലത്തെ എക്സസൈസുകൾ ചെയ്യുകയാണെങ്കിൽ അവർക്ക് മോഷൻ സ്മൂത്തായിട്ട് പോകുന്നത് കാരണമാവാറുണ്ട് പിന്നെ നമ്മൾ പൊതുവേ നാട്ടിലൊക്കെ പറയുന്ന പോലെ രാത്രി ചെറുപഴം കഴിച്ചു കിടക്കുന്നതും ഇതേപോലെ മോഷൻ സ്മൂത്താക്കാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള മൈൽഡ് റിലാക്സേറ്റീവ്സ് ഉദാഹരണത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന പുളി ഈ പുളി കുറച്ചെടുത്ത് കലക്കി കുടിക്കുന്നതൊക്കെ നമ്മുടെ മോഷൻ സ്മൂത്താക്കാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട് ഇതേപോലെ നമുക്ക് വീട്ടിൽ പരീക്ഷിക്കാൻ പറ്റുന്ന മറ്റൊരു ഹോം റെമഡിയാണ് അത്തിപ്പഴം ഫിഗ് എന്ന് പറയുന്ന അത്തിപ്പഴം ഒരു രാത്രി രണ്ടെണ്ണം ഒരു ലാസ്റ്റ് വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ വെറും വറ്റാ വെള്ളം കുടിക്കുന്നതും അത്തിപ്പഴം ചവച്ചരച്ച് കഴിക്കുന്നതും വളരെ നല്ലതാണ് അത് കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാക്കാനും കോൺസിബേഷൻ മൂലമുണ്ടായിട്ടുള്ള ഹെമറോയിഡ് പയൽസിൽ അതാക്കുന്ന ഹെൽപ്പ് ചെയ്യാറുണ്ട് കാരണം ഈ ഫിഗിനകത്ത് ഒരുപാട് ഫൈബർ കണ്ണു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ചില ആളുകൾക്ക് ഡീഹൈഡ്രേഷൻ മൂലമാണ് ഈ പറയുന്ന കോൺസിപ്പേഷൻ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുക സാധാരണ രണ്ട് ലിറ്ററോളം വെള്ളം അല്ലെങ്കിൽ എട്ട് ഗ്ലാസ്സോളം വെള്ളം കുടിക്കണമെന്ന് പറയാറുണ്ട് അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഹൈഡ്രേഷൻ ഉണ്ടാക്കുന്നത് വഴി നമുക്ക് അത് മൂലമുണ്ടായിട്ടുള്ള ഈ പറയുന്ന മലബാർത്തൊക്കെ മാറ്റി നിർത്താൻ പറ്റും ചില ആളുകൾ എക്സർസൈസ് ചെയ്യാത്ത കാര്യമായിരിക്കും ഈ പറയുന്നത് കോൺസ്പേഷൻ ഉണ്ടാവുക അപ്പം അവർ പ്രോപ്പർ ആയിട്ട് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ അവരുടെ ശരീരത്തിനകത്ത് ബ്ലഡ് ഫ്ലോ കൂടാനും അതുവഴി ബോഡി ഫിറ്റ് ആവാനും ദഹനത്തെ അത് ശരിയാക്കാനും അതുവഴി ഈ മെറ്റബോളിസം കുറഞ്ഞതു വഴിയൊക്കെ ഉണ്ടാവുന്ന ഈ പറയുന്ന കോൺസ്പേഷൻ ലാതാക്കൃത് ഉപകരിക്കും അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന വഴി പ്രോപ്പറായിട്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും എന്നാൽ ഇത് ഒരുപാട് കോൺസിപ്പേഷൻ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ അത് നമ്മൾ അവഗണിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഹൈമറോയിഡ് പൈൽസ് പൈൽസൊക്കെ പോലാത്ത ഫിഷറൊക്കെ പോലത്തെ കോംപ്ലിക്കേഷൻസിലേക്ക് ഇത് നീങ്ങാനും ചാൻസ് ഉണ്ട് അപ്പോൾ ഇത്തരം തുടർച്ചയായിട്ടുള്ള ഈ ഫിഷറുകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് മെല്ലെ മെല്ലെ അത് ഒരു അൾസറായിട്ട് മാറാനാവുന്നത് ആയിട്ട് മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പോൾ ഇതിനടി അടിസ്ഥാനമായിട്ടുള്ള മൂലകാരണം എന്ന് പറയുന്നത് ഇത് പക്ഷേ കോൺസിപ്പേഷൻ ആയിരിക്കാം അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് പറയുന്ന മലബന്ധം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണെങ്കിൽ അതിന് പ്രോപ്പറായിട്ട് ഡോക്ടർ അഡ്വൈസ് തേടുകയും അതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയുന്ന അസുഖം കൂടിയാണ് കോൺസ്റ്റിപ്പേഷൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കടന്ന് നമ്മൾ ചോദിക്കാം മെസ്സേജ് അയക്കാം മറ്റൊരു വീടുകളിൽ നമുക്ക് വീണ്ടും കാണാം താങ്ക്